ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വലിയ തിരിച്ചടിയാണ് congress നേരിട്ടത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഏകപക്ഷീയമായി BJPക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു എന്നുള്ള ആരോപണം congress ഉന്നയിക്കുന്നുണ്ടെങ്കിൽ പോലും സംഘടനാ തലത്തിൽ ചില അഴിച്ചുപണികൾ വേണമെന്നതാണ് നേതൃത്വം കരുതുന്നത്. അടുത്ത 2 മാസങ്ങൾക്കുള്ളിൽ താക്കോൽ സ്ഥാനങ്ങളിൽ ഉൾപ്പെടെ ചില മാറ്റങ്ങൾ വരുത്തി 2029 ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ നേരിടുവാനുള്ള തയ്യാറെടുപ്പിലാണ് congress നേതൃത്വമുള്ളത്. ഇതിൽ പ്രധാനമായും കഴിഞ്ഞ കുറേ കാലങ്ങളായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ സംഘടനാ ചുമതല വഹിക്കുന്ന ജനറൽ സെക്രട്ടറിയായി പ്രവർത്തിക്കുന്ന kC വേണുഗോപാൽ ആ സ്ഥാനത്ത് നിന്നും മാറാൻ പോകുന്നു എന്നുള്ള കാര്യമാണ് പുറത്തേക്ക് വരുന്നത്. ദീർഘനാളുകളായി സംഘടനയെ നയിച്ച kCക്ക് പകരം ദക്ഷിണേന്ത്യയിൽ നിന്നുള്ള കരുത്തനായ മറ്റൊരു നേതാവിനെ നേതൃരംഗത്തേക്ക് കൊണ്ടുവരുവാനാണ് congress നീക്കം. അതായത് കർണാടകയുടെ PCC അധ്യക്ഷനും ഉപമുഖ്യമന്ത്രി കൂടിയായ DK ശിവകുമാറിനെ ദേശീയ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് ഉയർത്തിക്കൊണ്ടുവരുവാനാണ് AICC ആലോചിക്കുന്നത്. kC വേണുഗോപാൽ കേരളത്തിലേക്ക് തൻ്റെ തട്ടകം മാറ്റുമ്പോൾ DK Shivakumar ദേശീയ തലത്തിലേക്ക് പാർട്ടിയെ നയിക്കുവാൻ എത്തുമെന്നതാണ് ചില മാധ്യമങ്ങൾ സൂചിപ്പിക്കുന്നത്. DK Shivakumar കഴിഞ്ഞ ദിവസം ചില പ്രതികരണങ്ങൾ നടത്തിയത് തന്നെ ഇത്തരം നീക്കങ്ങൾക്ക് ആക്കം കൂട്ടുന്നതാണ്. PCC അധ്യക്ഷനായി 6 വർഷം പൂർത്തിയാകുന്ന 2026 ആ സ്ഥാനം ഒഴിയുമെന്നതാണ് അദ്ദേഹം കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നത്. 2023 ഉപമുഖ്യമന്ത്രിയായപ്പോൾ തന്നെ PCC അധ്യക്ഷ സ്ഥാനം ഒഴിയാൻ അദ്ദേഹം ആഗ്രഹിച്ചിരുന്നുവെങ്കിലും പാർട്ടി അദ്ദേഹത്തോട് ആ സ്ഥാനത്ത് തുടരാൻ ആവശ്യപ്പെടുകയായിരുന്നു. സിദ്ധരാമയ്യക്ക് പകരം ശിവകുമാർ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് വരുമെന്ന ചർച്ചകളും ഉയരുന്നുണ്ടായിരുന്നു. എന്നാൽ ആ ചർച്ചകളൊക്കെ DK Shivakumar തന്നെ തള്ളിക്കളയുകയും പാർട്ടിക്ക് വിധേയനായി നിൽക്കുമെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്യുകയായിരുന്നു. താൻ PCC അധ്യക്ഷനായിരിക്കുന്ന കാലയളവിൽ കർണാടകയിൽ 100 congress ഓഫീസുകൾ നിർമ്മിക്കുക എന്നതാണ് തൻ്റെ സ്വപ്നമെന്നതായിരുന്നു DK അന്ന് പറഞ്ഞിരുന്നത്. അത് ഏതാണ്ട് ഇപ്പോൾ പൂർത്തിയാകാൻ പോവുകയാണ്. അതിനിടയിലാണ് ഇത്തരത്തിൽ ഒരു നീക്കം ദേശീയ തലത്തിൽ നീങ്ങുന്നത്. പലരുടെയും പേരുകൾ ഉയർന്നു വരുന്നുണ്ടെങ്കിലും DKയുടെ പേരിനാണ് സാധ്യത കൂടുതലുള്ളത്. ഗാന്ധി കുടുംബവുമായി വളരെ അടുത്ത ബന്ധം നിലനിർത്തുന്ന DKയാണ് പ്രതിസന്ധി ഘട്ടങ്ങളിൽ പല സംസ്ഥാനങ്ങളിലും പറന്നിറങ്ങി പ്രശ്നപരിഹാരത്തിനായി പാർട്ടി നിയോഗിച്ചിരുന്നത്. കോൺഗ്രസിൻ്റെ ട്രബിൾ ഷൂട്ടർ എന്നതാണ് DK ശിവകുമാറിനെ വിശേഷിപ്പിക്കുന്നത് തന്നെ. BJPയുടെ റിസോർട്ട് രാഷ്ട്രീയത്തിനെതിരെ അതേ നാണയത്തിൽ മറുപടി നൽകാൻ കെൽപ്പുള്ള ഒരു നേതാവ് കൂടിയാണ് DK Shivakumar. DKയുടെ നേതൃത്വത്തിലാണ് ഓപ്പറേഷൻ താമരക്ക് പകരം ഓപ്പറേഷൻ ഹസ്ത ദേശീയ തലത്തിൽ congress കൊണ്ടുവന്നത്.
പാർട്ടി വിട്ടു പോയവർ ഉൾപ്പെടെ നിരവധി ആൾക്കാരെ തിരികെ കൊണ്ടുവരാൻ സാധിച്ചതിൽ നിർണായക പങ്ക് വഹിച്ചൊരു വ്യക്തി കൂടിയാണ് DK Shivakumar. അതുകൊണ്ട് തന്നെ BJPക്കെതിരെയുള്ള പോരാട്ടത്തിൽ കോൺഗ്രസിന് മുന്നോട്ട് വെക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല ഒരു ആയുധം അത് DK തന്നെയാണ്. മുമ്പ് DK BJPയിൽ എത്തിക്കുവാൻ ശ്രമം നടത്തിയിരുന്നു. BJPയുടെ വലിയ ഓഫറുകൾ DK തേടിയെത്തിയിരുന്നു. ഒന്നുകിൽ BJPയുടെ ഓഫർ അല്ലെങ്കിൽ ജയിൽ. ഇതായിരുന്നു DKയുടെ മുന്നിലുണ്ടായിരുന്ന രണ്ട് വഴികൾ. എന്നാൽ അന്ന് DK പറഞ്ഞത് നിങ്ങളുടെ ഓഫർ സ്വീകരിക്കുന്നതിലും നല്ലത് ജയിലാണ് എന്നതാണ്. മരിച്ചു വീഴേണ്ടി വന്നാലും സംഘപരിവാറിനെതിരെയുള്ള പോരാട്ടം തുടരുമെന്ന് പ്രഖ്യാപിച്ച DK Shivakumar Indian national കോൺഗ്രസിൻ്റെ തലപ്പത്തേക്ക് വരുമ്പോൾ ഉറപ്പായും BJP ഒന്ന് ഭയക്കുമെന്നതിൽ തർക്കമില്ല. കാരണം അദ്ദേഹത്തിൻ്റെ ഗ്രാഫ് അങ്ങനെയാണ്.